Hi, hello, welcome to TT Academy. നമ്മളിപ്പോൾ ഈ ഇന്റർവ്യൂ സീരീസിൽ വിദ്യാഭ്യാസ കമ്മീഷനുകൾ, കമ്മിറ്റികൾ, പാഠ്യപദ്ധതികൾ എന്നിവയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ രാധാകൃഷ്ണൻ കമ്മീഷൻ, മുതലിയാർ കമ്മീഷൻ, ദുർഗാഭായ് ദേശ്മുഖ് കമ്മീഷൻ എന്നിവയെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ പ്രധാന കമ്മീഷനായ കോത്താരി കമ്മീഷൻ, ദേശീയ വിദ്യാഭ്യാസ നയം NEP 1968 എന്നിവയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ നന്നായിട്ട് കാണുക, ഇന്റർവ്യൂവിനായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കോത്താരി കമ്മീഷൻ 1964 1966 കാലത്തിലാണ് ഈ കോത്താരി കമ്മീഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓർത്തു വെച്ചേക്കുക, 1964-66 കാലത്താണ് കോത്താരി കമ്മീഷൻ ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് എന്ന വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ഡോക്ടർ DS കോത്താരിയാണ്. അപ്പം ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ പലതവണയായിട്ട് PSC എക്സാമുകളിലൊക്കെ എടുത്തെടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം അത് ഈ കോത്താരി കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഡോക്ടർ DS Kothari പറഞ്ഞ അഭിപ്രായമാണെന്നും പറയാം. ഇനി നമുക്ക് ഈ കോത്താരി കമ്മീഷന്റെ ലക്ഷ്യങ്ങളൊന്ന് നോക്കാം. വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെപ്പറ്റിയുള്ള നിർദ്ദേശം നൽകുക. കോത്താരി കമ്മീഷനെ ഇന്ത്യ ഗവൺമെൻറ് നിയമിച്ച വർഷം 1964 ആണ്. കോത്താരി കമ്മീഷന്റെ അധ്യക്ഷൻ ഡോക്ടർ DS കോത്താരിയാണ്. അപ്പം ഏതൊരു കമ്മീഷന്റെയും അധ്യക്ഷന്റെ പേരിലാണ് ആ കമ്മീഷൻ അറിയപ്പെടുന്നത്. അപ്പം ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെ പറ്റിയുള്ള നിർദ്ദേശം നൽകലായിരുന്നു ഇതിന്റെ ലക്ഷ്യം. അപ്പം DS Kothari ആയിരുന്നു ഇതിന്റെ അധ്യക്ഷൻ. ഇനി ഈ കോത്താരി കമ്മീഷൻ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന്. അപ്പം ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നതും ഈ കോത്താരി കമ്മീഷനാണ്. ഈ കോത്താരി കമ്മീഷൻ രൂപീകരിക്കപ്പെടുമ്പോഴുള്ള അംഗസംഖ്യ 17. കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 1966 ജൂൺ 29-നാണ്. അപ്പം ഈ കോത്താരി കമ്മീഷൻ നമ്മൾ പറഞ്ഞു 1964-66 കാലത്തിലാണ്. അപ്പം ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് 1966 ജൂൺ 29-നാണ്. ഇനി കോത്താരി കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന് നൽകിയ പേരാണ് വിദ്യാഭ്യാസവും ദേശീയ വികാസവും. അപ്പം കോത്താരി കമ്മീഷന്റെ റിപ്പോർട്ടിന് നൽകിയ പേര് വിദ്യാഭ്യാസവും ദേശീയ വികാസവുമാണ്. പിന്നെ ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്ന കമ്മീഷൻ കോത്താരി കമ്മീഷനാണ്. അപ്പം ഈ രണ്ട് കാര്യം കൂടെ ഇതിൽ ഓർത്തു വെക്കേണ്ടതാണ്, മാറിപ്പോവരുത്. ഈ ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നു. ഈ റിപ്പോർട്ടിന് നൽകിയ പേരാണ് വിദ്യാഭ്യാസവും ദേശീയ വികാസവും. ഇനി കോത്താരി കമ്മീഷൻ നിർദ്ദേശിച്ച ബൃഹത്തായ 3 പദ്ധതികളുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ ആന്തരിക പുനഃസംഘടന, വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ വികസനം. അപ്പം ഈ കോത്താരി കമ്മീഷൻ നിർദ്ദേശിച്ച ബൃഹത്തായ 3 പദ്ധതികളാണ് വിദ്യാഭ്യാസത്തിന്റെ ആന്തരിക പുനഃസംഘടന, വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ വികസനം. അപ്പം ഈ കമ്മീഷൻ മുന്നോട്ട് വെച്ച ശുപാർശകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 10+2+3 മാതൃകയിൽ വിദ്യാഭ്യാസം നടപ്പാക്കുക, സെക്കൻഡറി തലത്തിൽ തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം നടപ്പാക്കുക, മൂല്യ വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുക, പ്രാഥമിക വിദ്യാഭ്യാസ പ്രവേശന പ്രായം 6 വയസ്സിൽ കുറയരുത്, പ്രൈമറി ഘട്ടത്തിൽ പാഠ്യപദ്ധതി ലളിതമായിരിക്കണം, ഭാഷ, ഗണിതം എന്നിവയ്ക്ക് ഊന്നൽ നൽകണം, അപ്പർ പ്രൈമറി ഘട്ടത്തിൽ പാഠ്യപദ്ധതി ഗഹനവും വിശാലവുമായിരിക്കണം, തൊഴിൽ പരിശീലനത്തിന് അവസരം ഒരുക്കണം, അപവ്യയവും ഗതിരോധവും കഴിയുന്നത്ര കുറച്ചുകൊണ്ട് വരണം. അപ്പം ഇങ്ങനൊരു നീണ്ട ശുപാർശകളാണ് ഈ കമ്മീഷൻ ഗവൺമെന്റിന് മുന്നിലേക്ക് വെച്ചത്. അപ്പം നമുക്കിപ്പോൾ അറിയാം, ഈ 10+2+3 എന്നുള്ളതൊക്കെ ഇപ്പം വന്നിരിക്കുന്ന കമ്മിറ്റി മാറ്റി പുതിയ ഒരു നിർദ്ദേശമൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ നമുക്കത് വിശദമായിട്ട് നോക്കാവുന്നതാണ്. അപ്പം ഇത്രയും നിർദ്ദേശങ്ങളൊക്കെയാണ് അല്ലെങ്കിൽ ശുപാർശകളൊക്കെയാണ് ഗവൺമെന്റിന് മുന്നിലേക്ക് ഈ ഒരു കമ്മീഷൻ, കോത്താരി കമ്മീഷൻ വെച്ചത്. അപ്പം ഈ ഒരു കമ്മീഷന്റെ ഭാഗമായിട്ട് വന്ന ഒരു വലിയൊരു സംഭവമുണ്ട്. അതാണ് ദേശീയ വിദ്യാഭ്യാസ നയം 1968 അല്ലെങ്കിൽ NEP 1968 എന്ന് പറയുന്ന ആ ഒരു വിദ്യാഭ്യാസ നയം വന്നത് ഈ കോത്താരി കമ്മീഷന്റെ നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പം കോത്താരി കമ്മീഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസ നയം 1968 രൂപീകരിക്കപ്പെട്ടത്. അപ്പം കോത്താരി കമ്മീഷനുമായിട്ട് നേരിട്ട് ബന്ധമാണ് NEP 1968-ന്. അപ്പം ഇനി ഇതിന്റെ പ്രധാന NEP 1968-ന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗ്രാമങ്ങളിലെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾക്ക് 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വിദ്യാലയ സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചു. അപ്പം ഈ 1 കിലോമീറ്റർ ഗ്രാമങ്ങളിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂള് വരാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ഈ സ്കൂളുകളെല്ലാം ഈ ഒരു കമ്മീഷന്റെ സവിശേഷതയുടെ ഭാഗമാണ്. രാജ്യത്താകമാനം 10+2+3 എന്ന രീതിയിലുള്ള പഠനക്രമം നടപ്പിലാക്കാൻ സാധിച്ചു.
അപ്പം അങ്ങനെ ഒരു വിദ്യാഭ്യാസം വന്നത്, ആ ഒരു ഘടന വന്നത് ഈ ഒരു കമ്മീഷന്റെ ഭാഗമായിട്ടാണ്. ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം, വയോജന വിദ്യാഭ്യാസം, പാഠപുസ്തകങ്ങളുടെ രചനയും വിതരണവും, ശാസ്ത്ര പഠനത്തിന്റെ വികസനം, സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം, അധ്യാപകരുടെ ഉന്നമനം, കായിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, ത്രിഭാഷാ പദ്ധതിയുടെ വ്യാപനം എന്നിവയ്ക്ക് മുൻഗണന നൽകി. അപ്പം ഈ ഒരു വലിയ, ഇത്രയും വലിയ കാര്യങ്ങളാണ് ഈ ഒരു കമ്മിറ്റിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ NEP 1968-ന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നടപ്പായി വന്നത്. അപ്പം അവസര സമത്വം എന്ന ലക്ഷ്യം ഉറപ്പാക്കാൻ വിദ്യാഭ്യാസ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രാഥമിക ഘട്ടത്തിൽ ഫീസ് സമ്പ്രദായം ഒഴിവാക്കുക. അപ്പം ഈ ഒരു വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച അവസര സമത്വം ഉറപ്പാക്കാൻ വേണ്ടി ഈ ഒരു വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ് പ്രാഥമിക ഘട്ടത്തിൽ ഫീസ് സമ്പ്രദായം ഒഴിവാക്കുക. അപ്പം അങ്ങനെ ഒരു ഫീസ് ഇല്ലെങ്കിൽ എല്ലാവർക്കും വന്ന് പഠിക്കാൻ എല്ലാവർക്കും ഒരു അവസരം കിട്ടും. അപ്പം സാമ്പത്തികമുള്ളവരും ഇല്ലാത്തവരും ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും പഠിക്കാതിരിക്കുക എന്നുള്ളൊരു അവസ്ഥയൊക്കെ, ഇതെല്ലാം നമ്മൾ ആ ഒരു കാലഘട്ടത്തെ അടിസ്ഥാനമാക്കി വേണം കേട്ടോ ചിന്തിക്കാൻ. അപ്പം അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ മാറ്റി എല്ലാവർക്കും വന്ന് പഠിക്കാനുള്ള ഒരു അവസരം, ഈ ഫീസ് കാരണം ആരും പഠിക്കരുത്, പഠിക്കാതിരിക്കരുത് എന്നുള്ളൊരു കാര്യമൊക്കെ മാറ്റാനായിട്ട് ആ ഒരു കാര്യമൊക്കെ സാധിച്ചു. പ്രാഥമിക തലത്തിലെ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളും പഠനോപകരണങ്ങളും സൗജന്യമായി നൽകുക. അതൊക്കെ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുക, അതായത് ഫീസ് സമ്പ്രദായം എന്നുള്ള ഒരു കാര്യത്തിൽ തന്നെ അത് നമുക്ക് കണക്ട് ചെയ്ത് ഓർത്ത് വെക്കാവുന്നതാണ്. പഠനത്തിൽ താല്പര്യവും ശേഷിയും ഉള്ളവരെ പ്രോത്സാഹിപ്പിക്കുക, സ്കോളർഷിപ്പ് നൽകുക. പിന്നോക്ക സമുദായം, SC, ST, വികലാംഗർ എന്നിവരുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക പ്രോത്സാഹനം നൽകുക. അപ്പം ഈ അവസര സമത്വം ഉറപ്പാക്കാൻ ഈ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പം ഇത്രയുമാണ്, അതായത് കോത്താരി കമ്മീഷനുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതാണ് ഈ NEP 1968-ന്. അപ്പം NEP 1968 കോത്താരി കമ്മീഷനെ കുറിച്ച് അത്യാവശ്യം അറിഞ്ഞു വെക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ വീഡിയോയിലുണ്ട്. അപ്പം നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് കാണുകയും മനസ്സിലാക്കുകയും ഇൻ്റർവ്യൂവിനായിട്ട് പ്രിപ്പയർ ആവുകയും ചെയ്യുക. Thank you for watching.